ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാടമാണ്. അപ്പൊ നാളെ തിരുവോണമല്ലേ? അപ്പൊ ഇന്ന് എനിക്ക് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളും പിന്നെ വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഇന്ന് വാങ്ങാൻ പോകണം. സാധാരണ നമ്മൾ ഈ ഓണത്തിനുള്ള ആ ഓട്ടം ഉണ്ടല്ലോ, അത് ഇന്നല്ലേ അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള സഞ്ചിയൊക്കെ എടുത്ത് ഇനി മലക്കറി വാങ്ങണം. പിന്നെ രാത്രി അമ്പലത്തിൽ നിന്ന് രാത്രി നമുക്ക് വിളക്കിൽ വെക്കണ്ടേ, വിളക്കിൽ വെക്കാനുള്ള പൂവൊക്കെ വാങ്ങണം. പൂവും പിന്നെ നാളെ അത്തം ഇടണം. അപ്പൊ അതിന്റെ പൂവും കൂടെ ഒപ്പിക്കണം. എൻ്റെ ഒരു കൂട്ടുകാരൻ തരാന്ന് പറഞ്ഞ്. ഇപ്പൊ മണി ഏതാണ്ട് 1 മണി കഴിഞ്ഞ്. അപ്പൊ ഇനി ഓടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് തിരക്കിൻ്റെ ഇടയിൽ നിന്ന് അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് പോവാം. എങ്ങനെയാണ് വില?
അത് 250.
വലുതാ?
ആ, അത് ഡബിളാണത്.
ഡബിളാ? ഇതാണെങ്കിലാ?
ആ, അതുപോലെ എല്ലാം ഒന്ന്. ഇത് ചെറുതാ കട്ടി കുറവെങ്കിലും 140 രൂപ.
ഇതാണെങ്കിലാ?
ഇത് 140 വലുത്.
ചൂട് കൊണ്ടാ ഉരുകി പോവും.
അത് ഒരുപാട് ഇല്ല. അതാണെങ്കിൽ കട്ടിയുള്ളത്.
ഇതാ?
അതാണെങ്കിൽ നല്ല സാധനം.
ഇത് എത്രയാണ് വില?
250.
തുറന്ന് കാണിച്ചു തരുമോ?
അത്
250 ഇല്ലണ്ണ, 200 ആണെങ്കിൽ എടുക്കാം. ഇനി മലക്കറിയൊക്കെ മേടിക്കണം. പിന്നെ നിങ്ങളിവിടെ കണ്ടപ്പം പാവം തോന്നി വെയിലത്ത് നിൽക്കില്ലേ, അത് എടുത്തിട്ടാണ് ഞാൻ മേടിച്ചത്.
ശരി.
കവർ വല്ലതും ഉണ്ടാണ്? അങ്ങനെ മേശയിലിടാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ചെറിയ മേശ മേടിച്ചു. ആ മേശ മൊത്തം കംപ്ലൈന്റ് ആയി കിടക്കുകയാണ്. മേശവരി കുറെ നാൾക്ക് മുന്നേ മേടിച്ചാണ്. അപ്പൊ പുതിയൊരു മേശവരി മേടിക്കാനായി. ഓണത്തിന് ഇവിടെ നല്ല തിരക്ക്, ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒടുക്കത്തെ ബ്ലോക്കാണ്. അപ്പൊ കേസ് ബാക്കി സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കാണാം.
ഞാൻ അങ്ങനെ നമ്മുടെ ആറ്റിങ്ങലിലൂടെ നടന്നപ്പോൾ ഈ പൊള്ളുന്ന ചൂടിൽ ഒരമ്മ പപ്പടം കച്ചവടം ചെയ്യായിരുന്നു. പാവം കച്ചവടമൊന്നും ഇല്ലാതെ അവിടെ നിൽക്കുകയായിരുന്നു. ആ അമ്മയുടെ അപ്പോഴത്തെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. കാരണം ഞാനും പണ്ട് ഇതേപോലെയൊക്കെ ചന്തയിലിരുന്ന് കച്ചവടം ചെയ്തിട്ടുണ്ട്. ആ അമ്മ ഇതുവരെ ഒന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നൊരു സഹായം ഞാനും ചെയ്തു.
ഇത് പാതി വെട്ടമാണ്.
200.
അങ്ങനെ ഓണത്തിനുള്ള മലക്കറികളെല്ലാം വാങ്ങി. ഭയങ്കര തിരക്കായിരുന്നു. 2-3 കടകളിൽ കയറി ഇറങ്ങി കുറെ മലക്കറിയും കാര്യങ്ങളെല്ലാം വാങ്ങി. ഇനി നേരെ വീട്ടിലോട്ട് പോകണം. പിന്നെ അതിനിടയിൽ കുറച്ച് പൂവ് മേടിക്കണം. പൂവെൻ്റെ ഒരു കൂട്ടുകാരൻ തരാന്നാണ് പറഞ്ഞത്. അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. വിളിച്ചു നോക്കിയിട്ട് വേണം പൂവും മേടിച്ച് നേരെ വീട്ടിലോട്ട് പോകാൻ. നല്ല വെയിലുണ്ട്. ഈ മലക്കറി കൊണ്ട് വേണം നാളെ ഓണം ആഘോഷിക്കാനായിട്ട്. അങ്ങനെ ഉള്ള ഓട്ടോ എല്ലാം ഓടി ഉള്ള സാധനങ്ങളെല്ലാം വാങ്ങി വാങ്ങി ഞാൻ വീട്ടിലെത്തി. ഫുഡൊക്കെ കഴിച്ച് ഇനി ആകെയുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ വിളക്കൊന്ന് തേക്കണം, പിന്നെ തൂത്ത് വരണം. പിന്നെ പൂ ഇതുവരെ കിട്ടിയില്ല. ഒരു 6 മണിക്ക് മുന്നേ കൊണ്ടുവരാന്ന് പറഞ്ഞു. എനിക്ക് ആ പൂ എടുത്ത് വേണം കെട്ടിയിട്ട് വേണം വിളക്കിൽ വെക്കാൻ. അപ്പൊ ഇനി അവൻ അത് പെട്ടെന്ന് കൊണ്ടുവരാൻ ഞാൻ എപ്പോഴും വിളിച്ച് പറഞ്ഞേ ഉള്ളൂ. അപ്പൊ ഇനി ഞാൻ വിളക്കും തേച്ച് മുറ്റമൊക്കെ കുറച്ച് തൂത്ത് വരണം. പിന്നെ മറന്നുപോയി, ഇല വെട്ടണം. ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇനിയിപ്പം വിളക്ക് കത്തിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നാളെ ഉച്ച കഴിഞ്ഞാൽ ഇലയൊക്കെ വെട്ടാവുന്ന പണ്ടുള്ളവർ പറയുന്നത്. ഇതെല്ലാം ഞാൻ ഇനി ചെയ്തിട്ട് വരാം. അങ്ങനെ ഇപ്പൊ വിളക്കൊക്കെ തേച്ച് കഴിഞ്ഞു. ഇനി തൂത്ത് വരണം. അതിനിടയ്ക്ക് തന്നെ പൂ എടുത്തോണ്ട് വരണം. പൂ കുറച്ച് ഇപ്പം വിളക്കിന് എന്തായാലും ഇത്തവണ ഞാൻ നല്ല രീതിക്ക് കുറച്ച് പൂവൊക്കെ വെച്ച് കെട്ടി നാളെ നല്ലൊരു ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കാന്നുള്ള പ്ലാനാണ്. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് വയ്യാതെ മെഡിക്കൽ ആയതുകൊണ്ട് അതൊന്നും പറ്റിയില്ല. അപ്പൊ ഇത്തവണ ഒരു ചെറിയൊരു ആഘോഷമാക്കാന്ന് കരുതി. അപ്പൊ എന്തായാലും ഞാൻ ഇനി വിളക്ക് തേച്ച് ഇനി ബാക്കിയുള്ള പരിപാടി നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ പൂവെല്ലാം വാങ്ങി ഇനി നേരെ ഇതെല്ലാം കൊണ്ട് വീട്ടിൽ പോകണം. കുറച്ച് ഹാരം കെട്ടണം, അത്രേ ഉള്ളൂ. പിന്നെ അത്തത്തിനുള്ള പൂവും കൂടെയാണിത്. കൂട്ടുകാരനായോണ്ട് വില കുറച്ച് കിട്ടി. അപ്പൊ നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഞാനിപ്പോ ബാക്കി പരിപാടികളെല്ലാം ഏതാണ്ട് റെഡിയാക്കി കഴിഞ്ഞു. എന്ന് വെച്ചാല് വാഴയിലയൊക്കെ നാളത്തേക്ക് വേണ്ടിയിട്ട് വെട്ടിക്കൊണ്ട് വെച്ചു. പിന്നെ മുറ്റമെല്ലാം അടിച്ച് തൂത്തുവാരി. പിന്നെ ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂ അവൻ ലേറ്റാക്കി. എന്നാലും ഭാഗ്യം വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ തന്നെ കൊണ്ടെത്തിച്ചു. പിന്നെ ഹാരം മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എൻ്റെ ഫ്രണ്ട് അവൻ പാവം നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് പൂവിനധികം പൈസ വാങ്ങിയില്ല. അവൻ കുറെ അധികം പൂ എനിക്ക് തന്നു. അപ്പൊ ഞാൻ അവൻ പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ പിന്നെ തന്നാൽ മതി, നീ ആദ്യം ഇത് കൊണ്ടുപോകും. ഞാൻ പറഞ്ഞ അത്ത ഇടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും പൂ കിട്ടിയ സ്ഥിതിക്ക് ഞാൻ പിന്നെ ഹാരം ഒന്നും വാങ്ങണ്ട, ഈ ഉള്ള പൂവില് വീട്ടിലത്തെ ഈ വാഴത്തും വള്ളിയും അതൊക്കെ വെച്ചൊന്ന് ഹാരം കെട്ടി നോക്കാന്ന് വിചാരിച്ച്. ഇനി കൊച്ചിലെ കെട്ടാൻ അറിയാം, പൂ കെട്ടാൻ അറിയാം. അപ്പൊ ഞാൻ കെട്ടി നോക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഇനി പൂ കെട്ടിക്കഴിഞ്ഞിട്ട് ഇനി ബാക്കി വിളക്കൊക്കെ കത്തിക്കണം, അങ്ങനെയുള്ള പരിപാടികൾ.
അമ്മയുടെ അടുത്ത് അങ്ങനെ ഞാൻ അറ്റൻഷൻ എന്ന് പറഞ്ഞപ്പോ അമ്മ ഉടനെ ഇങ്ങനെ കാണിച്ച് നമ്മളെന്തായാലും വിളക്ക് കൊളുത്തി നല്ലപോലെ പ്രാർത്ഥിച്ച് വിളക്കൊക്കെ കൊളുത്തി. ഇനി ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിളക്ക് അണക്കേണ്ടത് നാളെ നമ്മൾ സദ്യ കഴിക്കുമല്ലോ ഉച്ചയ്ക്ക്, തിരുവോണത്തിന് ഉച്ചയ്ക്ക് സദ്യ കഴിക്കുന്ന സമയത്തായിരിക്കും ഈ വിളക്ക് അണയ്ക്കുന്നത്. ഇനി ബാക്കി നല്ല തിരക്കായിരുന്നു ഉച്ചയ്ക്ക്, എല്ലായിടത്തൊക്കെ ഓടി നടന്ന് തിരക്കായി. ഇനിയിപ്പോ ഒന്ന് സമാധാനമായത് ഇപ്പോഴാണ്, വിളക്ക് കൊളുത്തിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്ന എന്തിനാണ് അമ്മ അടുത്ത പരിപാടി?
ഇനി ചായ കുടിക്കണം.
അമ്മയ്ക്ക് ചായ കുടിക്കണമെന്നൊക്കെയുള്ളതാണ് അടുത്ത പരിപാടി. എനിക്കിനി നമ്മൾ അച്ചാറ് ഇഞ്ചിയും ഒരു മാങ്ങ അച്ചാറൊക്കെ ജസ്റ്റ് ഒന്ന് ഇടണം. അപ്പൊ അതിന്റെ തിരക്കിലാണ്. അപ്പൊ നമുക്കിനി ആ സമയത്ത് കാണാം. അമ്മ
എന്നിട്ട് മക്കളെ
ഒന്നുമില്ല. അപ്പൊ കേസ് ഞാൻ നേരത്തെ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ച് നേരത്തെ കുറച്ച് നേരത്തേക്ക് ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഇഞ്ചിയും പിന്നെ നാരങ്ങ പൊന്നുവിന്റെ വീട്ടിൽ നിന്ന് തന്നായിരുന്നു. അതുകൊണ്ട് ഭാഗ്യം നാരങ്ങയും കൂടെ ആയപ്പോഴേ ഒരു സദ്യക്കുള്ള സെറ്റപ്പായി. അമ്മ ഇത്തിരി ഈ ഉള്ളി തൊലിക്കണേ കേട്ടാ.
അയ്യടാ,
എല്ലാത്തിനും ചിരി വയ്യടാ വയ്യടാ വയ്യടാ.
എന്റെ കൈതൊക്കെ എത്ര കീറി കീറി മുറിഞ്ഞിരിക്കണ.
അങ്ങനെ ഇന്നലെ മീൻ കണ്ടിച്ചിട്ടാ?
ഇന്നെന്തേലും സംഭവിച്ചോ?
ഇന്ന് എപ്പ സംഭവിച്ച്? വെറുതെ ചുമ്മാ കൈ കൊണ്ട് ഒരു ജോലിയും ചെയ്തില്ല, കൈ മുറിഞ്ഞിരിക്കണമെന്ന്. എന്നാ ഈ വീട്ടിലെ വിളക്കല്ലേന്ന് ഞാൻ വിളക്കായ ഞാൻ ഇവിടെ അത്രയും നല്ല വൃത്തിയായിക്കൊണ്ടിരിക്കണല്ലേ. നാളെ സദ്യക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്ത് ഇഞ്ചി തൊലിക്കണം, എന്തൊക്കെ ജോലി ചെയ്യണം. നാളെ പായസം വേണം അമ്മ.
ആ
എന്തൊരു പായസം വേണം?
കടലിലെ പായസം വെച്ചാ
ഇപ്പൊ ഷുഗർ 300 400 ഒക്കെ കണ്ട ആയില്ലേ? ഇനി കടലപ്പായസം വേണം അല്ലേ? ഷുഗർ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഡെയിലി നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യും, എന്നിട്ടാണ് മരുന്ന് കൊടുക്കണത്. ആ ആളിനാണ് നാളെ കടലപ്പായസം വേണമെന്ന്.
ഇത് കുടിക്കണ്ടേ?
നടന്ന് എന്തിന്?
പായസോ, കടല പായസോ
അതിന്റെ ആവശ്യമില്ല. ഈ ഇഞ്ചി അമ്മ, ഇത് പഴയ നമ്മളെ സാധാ ഇഞ്ചിയല്ല,
അല്ലേ?
വെള്ള വെള്ളമായിരിക്കണ്.
നാടൻ ഇഞ്ചി, ഇത് വേറെ ഇഞ്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ. കഴുകി എടുത്തപ്പോഴേ മറ്റേ നമ്മൾ സാധാ ഇഞ്ചി കണക്ക് ഇരിക്കണില്ല. അമ്മേരെ പണ്ട് കൊച്ചിലത്തെ ഓണത്തിന്റെ തലേ ദിവസമൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങള്?
ഇതുപോലെ തന്നെ.
അവിടെ ഏ?
അച്ചാറ് മൂന്നും വയ്ക്കും. അച്ചാറ് മൂന്നും വയ്ക്കും.
ആ.
വെച്ചിട്ട് പിറ്റേന്ന്
ആര് വെക്കണം നമ്മളെ കൊച്ചില്? അമ്മേരെ കൊച്ചിൽ ആര് വെക്കും?
എൻ്റെ കൊച്ചിലെ എൻ്റെ അമ്മ.
അപ്പൊ അമ്മ തിന്നോണ്ടിരിക്കുകയുള്ളല്ലേ?
ആ.
നല്ല കാര്യം. അമ്മ പണ്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട് കൊച്ചിലെ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പണ്ട് പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഏതോ ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ടെന്ന്. അത് ഏതാ ഡാൻസ് അമ്മ?
എന്താ?
ആ പാട്ടിന്റെ വേറെ?
കേട്ടാ അവര് കണ്ടിട്ടുണ്ട് അവരൊക്കെ.
ഏത് പാട്ട്?
ഏതെങ്കിലും.
എന്റെ ജീവിതത്തിൽ കേൾക്കാത്തൊരു പാട്ടാണിത്.
നിനക്കത് അറിഞ്ഞൂടാ.
അമ്മ ചോറാണോ?
നമുക്ക് ചോറ് വേണ്ട, അമ്മ നേരത്തെ ഉണ്ട്.
അമ്മയ്ക്ക് മരുന്ന് കുടിച്ചപ്പം മരുന്ന് കൊടുത്ത് ആഹാരം എല്ലാം കഴിച്ച് അമ്മ ഇരിക്കണം. പക്ഷെ എനിക്ക് ശകലം അച്ചാറും ആ നാരങ്ങ അച്ചാറും ശകലം മാങ്ങാച്ചാറും കൂടെ വെച്ച് കണ്ടപ്പോഴേ ശകലം ചോറ് കഴിക്കാൻ തോന്നി. നല്ല ടേസ്റ്റ്. ആ മുളകിന്റെ എരിയൊക്കെ ആയപ്പോഴും അടിപൊളി. ഇന്ന് ഞാൻ വിചാരിച്ചു ഈ ചോറ് കഴിച്ചതിന് ശേഷം ബാക്കി പാചകം മതിയെന്ന് വിചാരിച്ചു. ആ പുതിയ മാങ്ങാച്ചാറും ആ നാരങ്ങാച്ചാറും കൂടെ നേരിച്ചത് വേണോ?
വേണ്ട, വേണ്ടടാ, അതുണ്ട്.
ടേസ്റ്റ് എങ്ങനെയാ നോക്ക്. അപ്പൊ ഗൈസ്, ഓണായിട്ട് ഉത്രാട ദിവസത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇഞ്ചിക്കറി വെച്ച് ആദ്യം കുറച്ച് കൊളായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെള്ളം ഒഴിച്ചപ്പോ കൂടിപ്പോയി. പിന്നെ അത് ഞാൻ വറ്റിക്കാനായിട്ട് കുറെ സമയം വെയിറ്റ് ചെയ്ത്. അപ്പം മണി സമയം ഏതാണ്ട് 12, 12:30 മണിയായി. എല്ലാവരും അപ്പുറം ഇപ്പുറം കിടന്നുറങ്ങി. ഞാൻ മാത്രം ഇങ്ങനെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള പാചകത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഇന്നിപ്പം ഞാൻ കുറച്ച് വെച്ചില്ലെങ്കിൽ നാളെ എന്നെ കൊണ്ടെല്ലാം വെക്കാൻ പറ്റൂല. അപ്പൊ എന്തായാലും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പൊ നമുക്ക് നാളെ കാണാം. ടാറ്റ.